കേരളത്തിലേക്ക് ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന ഇരുപത്തിനാല് കിലോ കഞ്ചാവുമായി യുവതി ഉൾപ്പെടെ നാല് പേർ പോലീസ് പിടിയിൽ. പെരിയകുളം സ്വദേശികളാണ് തേനി ബോഡിയിൽ പിടിയിലായത്. കഴിഞ്ഞ ദിവസം കേരളത്തിലേക്ക് കടത്താൻ കൊണ്ടുവന്ന നാൽപ്പത്തി ആറര കിലോ കഞ്ചാവ് കമ്പത്ത് പിടികൂടിയിരുന്നു.
പെരിയകുളം സ്വദേശികളായ തങ്കപാണ്ഡി, അബ്ദുൾ ലത്തീഫ്, ഉക്രപാണ്ഡി, ഇന്ദ്രാണി എന്നിവരാണ് പിടിയിലായത്. തേനിബോഡിയിൽ പോലീസ് നടത്തിയ രാത്രി പെട്രോളിംഗിനിടെ നാൽവർ സംഘം പിടിയിലാകുകയായിരുന്നു. സലൈകാളിയമ്മൻ ക്ഷേത്രത്തിന് സമീപമുള്ള ബിവറേജിന് സമീപം കുമളിയിലും പരിസര പ്രദേശങ്ങളിലും ചില്ലറ വിൽപ്പന നടത്താൻ എട്ട് കിലോ, ആറ് കിലോ, മൂന്ന് കിലോയുടെ മൂന്ന് പാക്കറ്റ് എന്നിങ്ങനെ തിരിച്ച ഇരുപത്തിനാല് കിലോ കഞ്ചാവാണ് പോലീസ് പിടിച്ചെടുത്തത്. ബോഡിനഗർ പോലീസ് ഇൻസ്പെക്ടർ ഗോപിനാഥ് നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. കമ്പം കേന്ദ്രീകരിച്ച് പ്രായപൂർത്തിയാകാത്തവരെ ലക്ഷ്യമിട്ട് വൻതോതിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘമാണിവരെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. IDUKKIVISION, Kumily.